കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഗണപതി ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തുള്ള കിഴക്കേക്കോട്ടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ മഹാഗണപതി അഥവാ ഗണപതിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. വലതുകാൽ മടക്കിവെച്ച നിലയിലിരിക്കുന്ന ഭാവത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ഗണപതിയുടെ വിഗ്രഹം. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ ഗണപതിയുടെ 32 വ്യത്യസ്ത രൂപങ്ങൾ ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. തേങ്ങ പൊട്ടിക്കൽ ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ്. ഗണപതിയുടെ പ്രിയപ്പെട്ട വിഭവമായതിനാൽ മോദകം ഭഗവാന് സമർപ്പിക്കാം. ഗണപതി ഹോമം ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ്. അയ്യപ്പൻ, ദുർഗ, നാഗരാജാവ്, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ ഉപദേവതകൾ. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിനൊരു ചരിത്രമുണ്ട്. തിരുവിതാംകൂർ രാജ്യത്തിന്റെ ആസ്ഥാനം ഇപ്പോൾ തമിഴ്നാടിന്റെ ഭാഗമായ പത്മനാഭപുരത്തായിരുന്നപ്പോൾ കോട്ടയ്ക്ക് കാവൽ നിന്നിരുന്ന പട്ടാളക്കാരെ രാത്രിയിൽ ഒരു യക്ഷി എന്ന അസുരൻ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നു. റെജിമെന്റിലെ ഒരു പട്ടാളക്കാരൻ ഗണപതിയുടെ കടുത്ത ഭക്തനായിരുന്നു. ഒരു രാത്രിയിൽ കോട്ട കാക്കാൻ അദ്ദേഹത്തിന് ചുമതല ലഭിച്ചു. ഗണപതി തന്നെ പരിപാലിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതിനാൽ അദ്ദേഹം ഭയമില്ലാതെ നദിയിൽ കുളിക്കാൻ പോയി. നദിക്കരയിൽ ചെന്നപ്പോൾ ഒരു ഗണപതി വിഗ്രഹം കണ്ടു. അത് അദ്ദേഹം എപ്പോഴും തന്റെ പക്കൽ സൂക്ഷിച്ചു. അന്നു മുതൽ തിരുവിതാംകൂറിലെ മുഴുവൻ സൈന്യവും യക്ഷിയുടെ സ്വാധീനത്താൽ എന്നേക്കുമായി അസ്വസ്ഥരായി. സ്വാധീനിക്കപ്പെട്ടില്ല. പത്മനാഭപുരത്ത് ആ സ്ഥലത്ത് വിഗ്രഹത്തിനായി ഒരു ക്ഷേത്രം പണിയുകയും പട്ടാളക്കാർ അവിടെ ഭഗവാനെ ആരാധിക്കുകയും ചെയ്തു. 1795 തിരുവിതാംകൂറിന്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ പട്ടാളവും മാറ്റി. അന്നത്തെ ഭരണാധികാരി മഹാരാജാവ് ആയില്യം തിരുനാൾ പഴവങ്ങാടിയിലെ ഇന്നത്തെ സ്ഥലത്ത് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. കേരളത്തിലെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡാണ് കൈകാര്യം ചെയ്യുന്നത്. ചിലത് സ്വകാര്യമാണ്. പഴവങ്ങാടി ഗണപതി ക്ഷേത്രം ഇന്ത്യൻ സൈന്യമാണ് പരിപാലിച്ചത്. നിരവധി പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. അവ എന്തൊക്കെയെന്നാൽ, ദക്ഷിണേന്ത്യൻ ദ്രാവിഡ വാസ്തുവിദ്യകളുടെ ശ്രദ്ധേയമായ സമ്മിശ്രണം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്തിന്റെ മതപരവും ചരിത്രപരവുമായ ഒരു സ്മാരകമാണിത്. ക്ഷേത്രത്തിൽ രണ്ട് ഗണേശ വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് പൂർണ്ണമായും സ്വർണം കൊണ്ടും മറ്റൊന്ന് ശുദ്ധമായ ഗ്രാനൈറ്റ് കൊണ്ടും നിർമ്മിച്ചതാണ്. അനന്തൻ എന്ന സർപ്പത്തിന്മേൽ ശയിച്ചിരിക്കുന്ന വിഷ്ണുവിന്റെ വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത. കടുശർക്കര, ഔഷധസസ്യങ്ങൾ, സാളഗ്രാമം എന്നിവയുടെ മിശ്രിതം കൊണ്ടാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങളും മറ്റു വിലയേറിയ കല്ലുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന ആചാരം അല്ലെങ്കിൽ വഴിപാട് തേങ്ങ ഉടയ്ക്കലാണ്. ഒരു നിശ്ചിത സ്ഥലത്ത് തേങ്ങ ഉടയ്ക്കുന്നത് തങ്ങൾ നേരിടുന്ന എല്ലാ തടസ്സങ്ങളെയും മറികടക്കാനും അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും സഹായിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ ദിവസവും 2500-ലധികം തേങ്ങകൾ പൊട്ടിക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ആചാരം ഗണപതിയെ പ്രീതിപ്പെടുത്തുന്നതിനായി ഓരോ 6 വർഷത്തിലൊരിക്കൽ 56 ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപം നടത്തുന്നു എന്നതാണ്. ഈ ഉത്സവവേളയിൽ നിരവധി പുരോഹിതന്മാർ ഒരു യജ്ഞത്തിൽ ഒത്തുകൂടി പകലും രാത്രിയും വേദമന്ത്രങ്ങൾ ആലപിക്കുന്നു. എണ്ണമറ്റ മിന്നുന്ന നക്ഷത്രങ്ങൾ പോലെ രാത്രി ആകാശത്ത് പൊങ്ങിക്കിടക്കുന്ന 1 ലക്ഷത്തിലധികം വിളക്കുകൾ കത്തിച്ചുകൊണ്ടാണ് ഈ ഉത്സവം അവസാനിക്കുന്നത്. സമയക്രമം രാവിലെ 4:30 മുതൽ 10:45 വരെ, വൈകുന്നേരം 5 മുതൽ 8:30 വരെ. ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ വിനായക ചതുർത്ഥി, ഗണേശ ചതുർത്ഥി എന്നും അറിയപ്പെടുന്ന വിനായക ചതുർത്ഥി ഗണേശ ഭഗവാന്റെ ജന്മദിനമായാണ് ആഘോഷിക്കുന്നത്.
ഓഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെ വരുന്ന ഭദ്രമാസത്തിലാണ് ഇത് പ്രധാനമായും സംഭവിക്കുന്നത്. സ്ഥലത്തെയും പാരമ്പര്യത്തെയും ആശ്രയിച്ച് ഈ ഉത്സവത്തിന്റെ ദൈർഘ്യം ഒരു ദിവസം മുതൽ 11 ദിവസം വരെ വ്യത്യാസപ്പെടുന്നു. പഴവങ്ങാടി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ പരമ്പരാഗത വസ്ത്രങ്ങളാണ് ഏറ്റവും അഭികാമ്യം. ക്ഷേത്രത്തിനുള്ളിൽ പുരുഷന്മാർക്ക് ഷർട്ട് ധരിക്കാൻ അനുവാദമില്ല. സ്ത്രീകൾക്ക് ദുപ്പട്ട നിർബന്ധമാണ്. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിനുള്ളിൽ പാദരക്ഷകൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു. പഴവങ്ങാടി ഗണപതി ക്ഷേത്രം വർഷം മുഴുവനും സന്ദർശിക്കാവുന്നതാണ്. എന്നാൽ ഓഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെയും ജനുവരി മുതൽ ഫെബ്രുവരി വരെയും വിനായക ചതുർത്ഥി, വരദ ചതുർത്ഥി ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതിനാൽ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമായി കണക്കാക്കപ്പെടുന്നു.